നമസ്കാരം. ഞാൻ വിളഭാഗം എസ് സുശീന്ദ്രൻ, അഴിമതി രഹിത സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വർക്കല വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വിളഭാഗം ഒമ്പതാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. അതിൽ അഞ്ച് സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിൽ മൂന്നാം സ്ഥാനത്ത് എനിക്ക് എത്തുവാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി വിലയേറിയ വോട്ടുകൾ നൽകിയ സമ്മതിദാനായ തായർക്ക് ഈ അവസരത്തിൽ എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അഴിമതി രഹിത സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം അഴിമതി രഹിത കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൽ ലഭിക്കാതെ പോകുന്ന നീതിയുക്തമായ കാര്യങ്ങൾ ലഭിക്കാതെ പോകുമ്പോൾ അഴിമതി രഹിത സംരക്ഷണ സമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ സാധാരണപ്പെട്ടവർക്ക് വേണ്ടി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയോ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയോ പ്രവർത്തിക്കുന്നതിന് ഒരു ജനപ്രതിനിധിയാവണമെന്ന് നിർബന്ധമില്ല. അത് പ്രവർത്തിക്കുവാനും മറ്റ് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുള്ള മനസ്സാണ് ഏറ്റവും വലുത്. ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ നീതി ലഭിക്കുന്നില്ലെന്ന് ത്തത് അഴിമതിരഹിത സംരക്ഷണ സമിതിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതിൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് അവർക്ക് നീതി ലഭിക്കേണ്ട കാര്യങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുക്കുന്ന പല കാര്യങ്ങളും നാളിതുവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കേരള സംസ്ഥാനത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ അഴിമതി രഹിത സംരക്ഷണ സമിതി ഇടപെടുകയും സാധാരണപ്പെട്ടവൻ്റെ നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്ക് പരിഹാരങ്ങൾ കാണുന്ന ഒരവസ്ഥയിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു അധികാരത്തിൻ്റെ ആവശ്യമില്ല. അധികാരം ആവശ്യമില്ലാത്തതും നിയമം അറിയാമെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇപ്പം നമ്മൾ ഇപ്പോൾ സ്റ്റേറ്റിലെ സംസ്ഥാന തലത്തിൽ പറയുകയാണെങ്കിലും വർക്കല നിയോജകമണ്ഡലത്തിൻ്റെ കാര്യമെടുത്താലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ജനപ്രതിനിധികൾ വോട്ടുകൾ തേടി പോയതിന് ശേഷം പൊതുജനങ്ങൾ പറയുന്നത് പിന്നെ അടുത്ത അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മിക്കവാറും ജനപ്രതിനിധികളെ അവർ നേരിൽ കാണുന്നത് പോലും. അങ്ങനത്തെ ഒരു അവസ്ഥ നിൽക്കുകയാണ്. അതേസമയം അഴിമതി രഹിത സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം അങ്ങനെയല്ല. ജന ജനങ്ങളോടൊപ്പം ജനപക്ഷത്ത് നിന്നാണ് പ്രവർത്തിക്കുന്നത്. അതിന് അധികാരം വേണ്ട, നീതി നടപ്പിലാക്കുന്നതിന് അധികാരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു ജനപ്രതിനിധിയായില്ലെങ്കിലും അഴിമതി രഹിത സംരക്ഷണ സമിതി വളരെ സൗഹാർദ്ദത്തോടു കൂടി ജനങ്ങൾ ഹിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇവിടെ വർക്കല നിയോജകമണ്ഡലത്തിൻ്റെ പ്രശ്നം തന്നെ എടുത്തു പറഞ്ഞാൽ ഇവിടെയുള്ള പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടിവെള്ളത്തിനാണ്. അതായത് എൽ മിക്ക പ്രാവശ്യങ്ങളിലും കാഴ്ചകളോളം കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥ. അതായത് ഇവിടെ എത്രയോ അധികാരികളുണ്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുണ്ട്, അവരാരും ഇതിൽ ഇടപെടുന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയെപ്പറ്റി എടുത്തു നോക്കുകയാണെങ്കിൽ താലൂക്ക് തലത്തിലുള്ള ആശുപത്രി വർക്കലയിലുണ്ട്. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മിക്ക അസുഖങ്ങളുമായി അവിടെ എത്തിയാൽ ഉടനെ തന്നെ അവിടെ നിന്ന് refer to Trivandrum medical college അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് എന്നുള്ള ഒരു രീതിയിലേക്കാണ് വരുന്നത്. അവിടെ വേണ്ടുന്ന കാര്യങ്ങൾ നടത്തുവാനോ മരുന്നുകളോ ഇല്ലാത്ത ഒരവസ്ഥയാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ വർക്കല നിയോജകമണ്ഡലത്തിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ക്രൈം കേസുകളുടെ എണ്ണം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. ക്രൈം കേസുകൾ നിരന്തരം ഉണ്ടാകുന്ന പോലീസ് സേനയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തത് കൊണ്ടാണ്. അത് നമുക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. ഇവിടെ നമ്മൾ നോക്കിയാൽ പകലായിരുന്നാലും രാത്രിയിലായിരുന്നാലും ഇത് വാഹന പരിശോധനയ്ക്കായിരുന്നാലും അല്ലെങ്കിൽ പട്രോളിംഗ് സംവിധാനത്തിനായാലും ഉള്ള സംവിധാനങ്ങൾ വർക്കല നിയോജകമണ്ഡലത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷനുകളിൽ പ്രവർത്തനമില്ല എന്നുള്ളതാണ്. അപ്പോൾ പെട്രോളിംഗ് സംവിധാനം ശക്തമാക്കണം, എങ്കിൽ മാത്രമേ ജനതയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ പറ്റൂ. ഇവിടെ നിരന്തരം ക്രൈം കേസുകളുടെ എണ്ണം, വാഹന അപകടങ്ങളുടെ എണ്ണം ഇങ്ങനെ നിരന്തരം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയതെല്ലാം എടുത്ത് നമ്മൾ പരിശോധിച്ചു. അപ്പം പിന്നെ മറ്റുള്ള ഓഫീസുകളുടെ പ്രവർത്തനം, ഒട്ടനവധി ഫയലുകൾ വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഇത് നോക്കാൻ ജനപ്രതിനിധികളോ ആരുമില്ല, ജനങ്ങൾ തന്നെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു. പിന്നെ റോഡുകളുടെ അവസ്ഥ എടുത്ത് നോക്കിയാൽ റോഡുകളെല്ലാം വളരെ മോശമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഴിമതിരഹിത സംരക്ഷണ സമിതിയുടെ ശ്രദ്ധയിൽപ്പെടുക്കുമ്പോൾ വേറൊന്നും വിചാരിക്കാതെ തന്നെ അഴിമതിരഹിത സംരക്ഷണ സമിതി അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും നമ്മൾക്ക് ജനപ്രതിനിധി ആയില്ലെങ്കിൽ പോലും, ആ ഒരു വിഷമം കൊണ്ട് പറയുന്നതല്ല, ജനപ്രതിനിധികളായില്ലെങ്കിൽ പോലും നമ്മുടെ കേരള ജനത അഴിമതിരഹിത സംരക്ഷണ സമിതിക്ക് അടുത്ത് നിങ്ങൾക്കുടെ ആവശ്യങ്ങൾ പറയണം. നിങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം ഏത് നിമിഷവും ഉണ്ടായിരിക്കും. അത് തിരുവനന്തപുരം ജില്ലയെന്നുള്ള കേരള സംസ്ഥാനത്തിൻ്റെ ഏത് ജില്ലയിലുള്ള ആൾക്കാർക്കും നീതി ലഭിക്കാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അഴിമതിരഹിത സംരക്ഷണ സമിതി അറിയിക്കുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം അഴിമതിരഹിത സംരക്ഷണ സമിതി ഉണ്ടാവും. ഇവിടെയുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ ഞങ്ങളോടൊപ്പം വരാം, അത് ഞങ്ങളുടെ കൂടെ നിന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാം. അത് ഇതിന് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ പിൻബലമോ ഇല്ല, ഒന്നുമില്ലാതെ നിസ്വാർത്ഥമായാണ് അഴിമതിരഹിത സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം നടന്നു വരുന്നത്. അതുകൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് അഴിമതിരഹിത സംരക്ഷണ സമിതി എപ്പോഴും പ്രവർത്തിക്കുമെന്നുള്ളതാണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ നിങ്ങളേവരോടും എനിക്ക് പറയുവാനുള്ളത്.